നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഇങ്ങനെയുള്ള സംഭവങ്ങൾ എത്ര പറഞ്ഞാലും നമുക്ക് മതിയാകൂല. ഉദാഹരണത്തിന് നബിയുടെ കാലത്ത് ദമ്പതികളായ രണ്ട് അടിമകളുണ്ടായിരുന്നു, മുഗീസ്, ബരീറ റളിയല്ലാഹു അൻഹുമ. കുറച്ച് നാളുകൾക്ക് ശേഷം ബരീറ തൻ്റെ യജമാനന്മാർക്ക് മോചനദ്രവ്യം നൽകിക്കൊണ്ട് സ്വതന്ത്രയാകുന്നുണ്ട്. ഐഷ ബീവിയാണ് അവർ ആ വിഷയത്തിൽ കൂടുതലായിട്ട് സഹായിച്ചത്. ഇസ്ലാമിക നിയമപ്രകാരം പണ്ട് ദമ്പതികളായിരുന്ന വിവാഹം കഴിച്ച അടിമകളിൽ ഒരാൾ പിന്നീട് മോചിതനായാൽ അയാൾക്ക് തൻ്റെ പഴയ വിവാഹം, അടിമയായിരിക്കുന്ന സമയത്ത് താൻ കഴിച്ച വിവാഹം തുടർന്നു പോകണോ അതല്ലാതെ ഒഴിവാക്കണോ എന്ന് സ്വീകരിക്കാനുള്ള ഒരു സ്വാതന്ത്ര്യം, അവകാശമുണ്ട്. അത് ഇസ്ലാം ആണിനും നൽകുന്നുണ്ട്, പെണ്ണിനും നൽകുന്നുണ്ട്. ഇസ്ലാമിൻ്റെ വിശാലമായ കാഴ്ചപ്പാട് നമ്മൾ മനസ്സിലാക്കണം. അവിടെ ആൺ പെൺ വേർ വ്യത്യാസമൊന്നും കാണിച്ചിട്ടില്ല. അപ്പോൾ രണ്ടുപേർക്കും അത് നൽകുന്നുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും ബരീറ വിവാഹം അടി സ്വതന്ത്രയായതിനു ശേഷം ബരീറക്കും അങ്ങനെയുള്ളൊരു ചോയ്സ് നൽകപ്പെട്ടു. ഈ ഒരു അവകാശം ഉപയോഗിച്ചുകൊണ്ട് ബരീറ തൻ്റെ ആ പഴയ വിവാഹം, അതായത് മുഗീസിനെ വേണ്ട എന്ന് പറഞ്ഞു, ഒഴിവാക്കി. തനിക്ക് കാരണം നമുക്ക് ബരീറയുടെ ചരിത്രം പഠിച്ചാൽ മനസ്സിലാവും അവരുടെ ജീവിതത്തെക്കുറിച്ച് കുറച്ച് കാഴ്ചപ്പാടുള്ള അത്യാവശ്യം നിലപാടുള്ളൊരു സ്ത്രീയായിരുന്നു. അതുകൊണ്ട് തന്നെ സ്വതന്ത്രയായപ്പോൾ തൻ്റെ പഴയ വിവാഹം വേണ്ട, പഴയ ഭർത്താവ് വേണ്ട എന്നവർ തീരുമാനിച്ചു. പക്ഷേ മുഗീസ് റളിയല്ലാഹു അൻഹു അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം ഇത് ഭയങ്കര മാനസിക പ്രശ്നം ഉണ്ടാക്കി. അദ്ദേഹത്തിന് ഭയങ്കര വിഷമായി. കാരണം ബരീറയെ അത്രയും അധികം അദ്ദേഹം സ്നേഹിച്ചിരുന്നു. അദ്ദേഹത്തിന് താങ്ങാൻ കഴിയാത്തൊരവസ്ഥയിലെത്തി. ചരിത്രകാരന്മാർ പറയുന്നു, മദീനയുടെ തെരുവീതികളിലൂടെ ബരീറയുടെ പിന്നാലെ അദ്ദേഹം കരഞ്ഞു നടന്നു എന്നാണ്. ഹദീസ് റിവായത്ത് ചെയ്യുന്ന ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറയുന്നു, ഇപ്പോഴും ആ കാഴ്ച എൻ്റെ കണ്ണിലുണ്ട്. ബരീറയുടെ പിന്നാലെ മുഗീസ് ഇങ്ങനെ കരഞ്ഞു നടക്കുന്നു, കവിൾത്തടത്തിലൂടെ അദ്ദേഹത്തിൻ്റെ കണ്ണുനീർ ഇങ്ങനെ ചാലിട്ടൊഴുകുന്നുണ്ട്, ആ കാഴ്ച ഇപ്പോഴും എൻ്റെ കണ്ണിലുണ്ട് എന്ന് ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്. ആ സമയത്ത് ഈ മുഗീസിനെ പോലെ തന്നെ മാനസിക പ്രശ്നത്തിലകപ്പെട്ട, മനസ്സ് വേദനിച്ച, ബേജാറായ ഒരു ഒരാളും കൂടി ഉണ്ടായിരുന്നു മദീനയിൽ. അത് മറ്റാരുമല്ല, അഷ്റഫുൽ ഖൽഖ് മുസ്ത മുത്തു മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ. ഞങ്ങൾക്കും ഭയങ്കര വിഷമായി. നമ്മളൊന്ന് ആലോചിച്ചാൽ മുഗീസ് എന്ന് പറഞ്ഞാൽ താഴേക്കിടയിൽ, സമൂഹത്തിൽ താഴേക്കിടയിലുള്ള അടിമയായ ഒരാളാണ്, ആരാലും ശ്രദ്ധിക്കപ്പെടാത്ത ആളാണ്. പക്ഷേ നബിതങ്ങളെ സംബന്ധിച്ചിടത്തോളം അനുചരന്മാരിൽ ഒരാൾ വേദനിക്കുന്നു, വിഷമിക്കുന്നു, കരഞ്ഞ് നടക്കുന്നു എന്നറിഞ്ഞാൽ പിന്നെ നിക്കപ്പുറതി ഉണ്ടാവില്ല. നബിതങ്ങൾക്ക് ഭയങ്കര ബേജാറാവും. അപ്പോൾ മുഗീസിൻ്റെ വേദന നബിതങ്ങളുടെയും കൂടി വേദനയായി മാറി. അബ്ബാസ് റളിയല്ലാഹു അൻഹു കൊച്ചാപ്പയോട് നബിതങ്ങൾ ചോദിക്കുന്നുണ്ട്, അലാ തഅജബ് മിൻ ഹുബ്ബി മുഗീസ് ലി ബരീറ വമിൻ ബുഗ്ലി ബരീറ ലി മുഗീസ്. അബ്ബാസ് എന്നോരെ കൊച്ചാപ്പ, നിങ്ങൾക്ക് ഈ മുഗീസിൻ്റെ ബരീറയോടുള്ള സ്നേഹവും അതേപോലെ തന്നെ ബരീറക്ക് അതേസമയം മുഗീസിനോടുള്ള ആ വെറുപ്പും അതൊക്കെ കണ്ടിട്ട് അത്ഭുതം തോന്നുന്നില്ലേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അതിനുശേഷം നബിതങ്ങൾ അവിടെ നിന്ന് എഴുന്നേറ്റ് നേരെ ബരീറയുടെ അടുക്കലേക്ക് പോവുക. ഞാൻ എപ്പോഴും ഈ ചരിത്രം വായിക്കുമ്പം അത്ഭുതപ്പെടാറുണ്ട്, എന്തിനാണ് റസൂലുള്ള ഇന്നലെ മാത്രം സ്വതന്ത്രയായ ഒരു പെൺകുട്ടിയുടെ അടുക്കലേക്ക് പോകുന്നത്? മദീനയുടെ കിരീടം വെക്കാത്ത രാജാവ് അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു പെണ്ണിൻ്റെ അടുത്തേക്ക് പോവുക, എന്ത് എന്തിനെക്കുറിച്ച് സംസാരിക്കാനാ? മുഗീസിന് സ്വർഗം വാങ്ങിച്ചു കൊടുക്കാനല്ല, നരകത്തിൽ നിന്ന് മോചിതനാക്കാനല്ല, അല്ലെങ്കിൽ ഇസ്ലാമിൻ്റെ എന്തെങ്കിലും പ്രധാനപ്പെട്ട കാര്യത്തിൽ ശുപാർശ ചെയ്യാൻ ഒന്നിനുമല്ല. മറിച്ച് ഒരു പ്രണയത്തിൻ്റെ വിഷയത്തിൽ ശുപാർശ ചെയ്യാൻ വേണ്ടി ഒരു പെൺകുട്ടിയുടെ അടുക്കലേക്ക് അള്ളാഹുവിൻ്റെ റസൂൽ പോവുകയാണ്. ആ ഒരു വിഷയം പ്രണയമാണെങ്കിലും ആ പ്രണയത്തിലൊരു ന്യായമുണ്ടെന്ന് മനസ്സിലാക്കിയപ്പോൾ, അതിലൊരു സത്യമുണ്ടെന്ന് മനസ്സിലാക്കിയപ്പോൾ, ആ പ്രണയം ആത്മാർത്ഥമാണെന്ന് നബിതങ്ങൾ തിരിച്ചറിഞ്ഞപ്പോൾ, ആ പ്രണയത്തിൻ്റെ പേരിൽ തൻ്റെ അനുചരന്മാരിൽ ഒരാൾ വേദനിക്കുന്നു, വിഷമിക്കുന്നു, കരഞ്ഞു നടക്കുന്നു എന്ന് മനസ്സിലായപ്പോൾ ഹബീബ് ഒരു മടിയും വിചാരിക്കാതെ ആ സ്ത്രീയുടെ അടുക്കലേക്ക് പോകും. അവിടെ എത്തിയിട്ട് ബരീറയോട് റസൂലുള്ള ചോദിക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിച്ചൊരു ലഫ്ല്, ഒരു വാക്കുണ്ട്. അത് റസൂലിനല്ലാതെ ഹബീബിനല്ലാതെ വേറൊരാൾക്കും അങ്ങനെ ചോദിക്കാൻ കഴിയില്ല. അറബിയിൽ നബിതങ്ങൾ ചോദിച്ചത് ലൗ റാജഅതീഹി എന്നാണ്. ലൗ റാജഅതീഹി, അതായത് നമ്മൾ അതിൻ്റെ നേരെ മലയാളം വെക്കുകയാണെങ്കിൽ ബരീറ നീ അവനെ ഒന്ന് തിരിച്ചെടുത്തിരുന്നെങ്കിൽ ഫഇന്നഹു അബു വലദിക്ക്, കാരണം അവൻ നിൻ്റെ കുട്ടികളുടെ ഉപ്പയല്ലേ. അപ്പോൾ നബിതങ്ങൾ അവിടെ ഉപയോഗിച്ച വാക്ക് നീ ഒന്ന് തിരിച്ചെടുത്തിരുന്നുവെങ്കിൽ എന്നാണ്. അതായത് നബിതങ്ങൾ കൽപ്പിക്കുകയോ അല്ലെങ്കിൽ കർശനമായി പറയുകയോ ഒന്നും ആയിരുന്നില്ല. മറിച്ച് നമ്മൾ ഇംഗ്ലീഷിലൊക്കെ പ്ലീസ്, പാർഡൻ എന്നൊക്കെ റിക്വസ്റ്റിൻ്റെ വാക്കുകൾ ഉപയോഗിക്കുമല്ലോ, അതുപോലത്തെ ഒരു വാചകം ഉപയോഗിച്ചിട്ടാണ് ബരീറയോട് അള്ളാഹുവിൻ്റെ റസൂൽ റിക്വസ്റ്റ് നടത്തുന്നത്. അപ്പോൾ ബുദ്ധിമതിയായ ആ സ്ത്രീ തിരിച്ച് റസൂലിനോട് ചോദിച്ചു, നബിയെ അങ്ങ് എന്നെ അതഅ്മുറുനി, നബി അങ്ങ് എന്നോട് കൽപ്പിക്കുകയാണോ, നിർബന്ധപൂർവ്വം ചെയ്യാൻ ആവശ്യപ്പെടുകയാണോ? അപ്പോൾ റസൂൽ പറഞ്ഞു, ഇന്നമാ അന അഷ്ഫ, ഏ അല്ല അല്ല അല്ല, എനിക്ക് കൽപ്പിക്കാനുള്ള യാതൊരു സ്വാതന്ത്ര്യവും ഇല്ല. കാരണം ഇത് നിന്റെ ചോയ്സാണ്, നിന്റെ ഫ്രീഡമാണ്, നീയാണ് തീരുമാനിക്കേണ്ടത്, അതിൽ ഇടപെടാൻ എനിക്ക് യാതൊരു സ്വാതന്ത്ര്യവുമില്ല, അത് നീ തന്നെ തീരുമാനിക്കണം, ഞാൻ ജസ്റ്റ് ഒന്ന് റിക്വസ്റ്റ് ചെയ്യുക മാത്രമാണ്. ഇന്നമാ അന അഷ്ഫ എന്ന് അള്ളാഹുവിൻ്റെ റസൂൽ പറഞ്ഞു. ഇത് കേട്ട ഉടനെ ബരീറ അറുത്തു മുറിച്ചുകൊണ്ട് നബി തങ്ങളുടെ മുഖത്ത് നോക്കിയിട്ട് പറഞ്ഞു, ലാ ഹാജത ലീ ഫീഹി, അങ്ങനെയാണെങ്കിൽ നബി എനിക്ക് അവനിൽ യാതൊരു ആവശ്യവുമില്ല, എനിക്ക് അവനെ വേണ്ട, തൽക്കാലം ഞാൻ അവനെ തിരിച്ചെടുക്കാൻ ഉദ്ദേശിക്കുന്നില്ല. ഇത് കേട്ടതോടുകൂടി പിന്നെന്ത് സംഭവിച്ചു, പിന്നെന്ത് നടന്നു? പിന്നെ ഒന്നും നടന്നില്ല, ഒന്നും സംഭവിച്ചില്ല. ഇൻതഹത്തിൽ ഖിസ്സ വൻതഹത്തിൽ റിവായ, കഥ അവിടെ അവസാനിച്ചു, റിവായത്ത് അവിടെ അവസാനിച്ചു, കഥ അവിടെ അവസാനിച്ചു എന്നുള്ളതാണ് എൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഏറ്റവും വലിയ പ്രത്യേകത. നബിതങ്ങളുടെ സ്ഥാനത്ത് ഞാനോ നിങ്ങളോ ആയിരുന്നെങ്കിൽ എന്താ എന്താകുമായിരുന്നു അവസ്ഥ? നമ്മുടെ ഈഗോ ഹേർട്ടാകുമായിരുന്നു. മദീനയുടെ കിരീടം വെക്കാത്ത രാജാവായ ഞാൻ, ഞാനൊന്ന് വിരൽ നൊടിച്ചാൽ ഒരു സൈന്യം വരെ യുദ്ധത്തിനിറങ്ങാൻ തയ്യാറായി നിൽക്കുന്ന അത്രയും പവർഫുള്ളായ, അന്ന് ജീവിച്ചിരിക്കുന്നതിൽ ഏറ്റവും ശക്തന്മാരിൽ ഒരാളായ ഞാൻ, ഞാനൊരു സ്ത്രീയായ ഇന്നലെ മാത്രം മോചിതയായ ഒരു പെണ്ണായ നിൻ്റെ അടുക്കൽ വന്നിട്ട് ഒരു കാര്യത്തെക്കുറിച്ച് റിക്വസ്റ്റ് ചെയ്യുകയും നീ അതിനെ തള്ളുകയും ചെയ്യുകയോ, നീ ഞാൻ കാണിച്ചു തരാം എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മളാണെങ്കിൽ പ്രഷറാകുമായിരുന്നു, ദേഷ്യം പിടിക്കുമായിരുന്നു. നമ്മുടെ ഈ കഥയിലെ നായകൻ അഷ്റഫുൽ ഖൽഖ് മുത്തു മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളായതുകൊണ്ട് കഥ അവിടെ അവസാനിച്ചു. കഥയ്ക്ക് പിന്നെ ഒരു തുടർച്ചയില്ല. നമ്മളായിരുന്നെങ്കിൽ കഥ അവിടെ അവസാനിക്കുമായിരുന്നില്ല. ഇന്നക ലഅലാ ഖുലുഖിൻ അളീം, നബിയെ സല്ലല്ലാഹു അലൈഹി വസല്ലം അങ്ങ് തീർച്ചയായും ഒരു മഹത്തായ സ്വഭാവത്തിൻ്റെ മേലാകുന്നുവെന്ന് അള്ളാഹു സുബ്ഹാനഹു വതആല സർട്ടിഫിക്കറ്റ് ചെയ്തതാണ്. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം.